നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടികൾ നടന്നുവരികയാണ്. വ്യാഴാഴ്ച പിന്നൽ തിരുവാതിര, ഭരതനാട്യം, ഡാൻസ് തുടങ്ങി വിവിധ കലാപരിപാടികളാണ് ക്ഷേത്രത്തിൽ അരങ്ങേറിയത്. വെന്നൂർ മയൂഖ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പിന്നൽ തിരുവാതിര അവതരിപ്പിച്ചത്.
ഭാസുരമാക്കുക ജീവിതമതിനായി ഏത്തവുമീട്ടിടാം. ദാസരദാദിയൊരടിയങ്ങൾക്കൊരു വിഘ്നവുമില്ലാതെ എന്നും ഭാസുരമാക്കുക ജീവിതമതിനായേത്തവുമീട്ടിടാം. എന്നും ഭാസുരമാക്കുക ജീവിതമതിനായേത്തവുമീട്ടിടാം. എന്നും ഭാസുരമാക്കുക ജീവിതമതിനായേത്തവുമീട്ടിടാം. കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം പൂണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ. കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം പൂണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ. ആടിപ്പന്താടി കളിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്നവിടെ. ആടിപ്പന്താടി കളിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്നവിടെ. മണ്ടിയണഞ്ഞു പരം തണ്ടാശരാപ്തിയുടെ ഇണ്ടലകന്നു പുണർന്നീടും നേരം. മണ്ടിയണഞ്ഞു പരം തണ്ടാശരാപ്തിയുടെ ഇണ്ടലകന്നു പുണർന്നീടും നേരം. ഉണ്ടായി ഗർഭമങ്ങു വൈകുണ്ഠനാഥനപ്പോൾ കണ്ടവർ കണ്ടു പൂണ്ടുടനെ ഉണ്ടായി ഗർഭമങ്ങു വൈകുണ്ഠനാഥനപ്പോൾ കണ്ടവർ കണ്ടു ലജ്ജ പൂണ്ടുടനെ.
ഭക്തിയോടർച്ചിച്ചിടും തുളസീപത്രം കൊണ്ടു വിളങ്ങിടും മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേൻ. മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേൻ. മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേൻ.
കൂരിരുട്ടും മഴ മഞ്ഞും കുളിരും കനലുമേറ്റ് കുടികൊള്ളും പനച്ചി കാട്ടമരുമമ്മേ. കൂരിരുട്ടും മഴ മഞ്ഞും കുളിരും കനലുമേറ്റ് കുടികൊള്ളും പനച്ചി കാട്ടമരുമമ്മേ.
വെങ്ങാനെല്ലൂർ നൃത്തതി കലാക്ഷേത്രയിലെ അനശ്വര രാധാകൃഷ്ണൻ, ദൃശ്യ രാജേഷ്, അനഘ മധുസൂദനൻ, പ്രവീണ പ്രദീപ് എന്നിവരുടെ നേതൃത്വത്തിൽ ഭരതനാട്യവും അനഘ, അപർണ, മിഥുൻ ചന്ദ്രൻ, നിവേദ്യ വിനീത് എന്നിവരുടെ ഡാൻസും നവീൻ നാരായണൻ അവതരിപ്പിച്ച ഭക്തിഗാനവുമെല്ലാം ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ അരങ്ങേറി.
മൂഷികവാഹന മോദകഹസ്ത ചാമരകർണ വിളംബിത സൂത്ര വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ. മൂഷികവാഹന മോദകഹസ്ത ചാമരകർണ വിളംബിത സൂത്ര വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ. വിഘ്ന വിനായക പാദ നമസ്തേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി.
വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ, സിദ്ധിർഭവതു മേ സദാ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേസ്തു മഹാ
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, നിത്യസത്യതയാ വിധിയേ, ഇനി കൽപാന്തമിഴീതൾ തുറന്നിടണേ. ഇരുമുടി നിറയുമേ ദുരിതം മുടിയണേ, ഇഹപരശാന്തി തൻ അമൃതം അരുളണേ, മനസാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ പരപൂജാമലരാക്കി തീർക്കണേ. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണി മേട്. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണി മേട്. മാലുകൾ നീക്കിടുവാനയ്യപ്പാ നീ മഹിഷി മാരകൻ ആയിട്. മാലുകൾ നീക്കിടുവാനയ്യപ്പാ നീ മഹിഷി മാരകൻ ആയിട്. കലികാലം കൺപാർക്കും പരമാർത്ഥ പുണ്യമേ, നീ തന്നതല്ലോ ഈ ജീവിതം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നീശ്വര പൂജാമലരാക്കി തീർക്കണേ.
അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാഞ്ചിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. തുരഗവാഹനം സുന്ദരാനനം വരഗരായുധം വേദവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ത്രിഭുവനാർച്ചിതം ദേവതാത്മകം ത്രിനയനം പ്രഭും ദിവ്യദേശികം ത്രിദശപൂജതം ചിന്തിതപ്രദം ഹരിഹരാത്മജം ദേവമാശ്രയേ.
വണങ്ങി തിരുവാതിരരാവിതിൽ ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീ രാവിൽ നീ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ.
മോഹന ഗിരിധര മുദിത മനോഹര മോഹന ഗിരിധര മധുര മധുര വേണു ഗീതം മോഹ മദന കുസുമ സുകുമാര തേയ മധുര മധുര വേണു ഗീതം. ബഹുവിധ കളഭ കസ്തൂരി തിലക ഗന്ധം ആ ആ ബഹുവിധ കളഭ കസ്തൂരി തിലക ഗന്ധം ആ ആ ബഹുവിധ കളഭ കസ്തൂരി തിലക ഗന്ധം സുഗന്ധം സമം സമാഗമ കുകുകുഹുയിഹിവിധ കോകില കളരവ ഉചിത വൃന്ദ വനസദന കുകുകുഹുയിഹിവിധ കോകില കളരവ ഉചിത വൃന്ദാവന സദന മഹേന്ദ്ര നീലദ്യുതി കോമളാംഗ മൃദു മന്ദഹാസവദന മഹേന്ദ്ര നീലദ്യുതി കോമളാംഗ മൃദു മന്ദഹാസ വദന ചന്ദ്ര സൂര്യനയന നാഗേന്ദ്ര ശയന രമണ ചന്ദ്ര സൂര്യനയന നാഗേന്ദ്ര ശയന രമണ തക്കു ദിക്കു ദിത്തൈ തജം തക തക തജം തജം ത ദിത്തക്കു ദിക്കു ദിത്തൈ തജം തക തക തജം തജം ത രിമാരി സതണം തക്കിട്ട സരിമ പനി തത്തിത്തളാങ്കു തകജം തകതി തളാങ്കു തകജം തകതി തളാങ്കു തകജം മധുര മധുര വേണു ഗീതം മോഹ മദന കുസുമ സുകുമാര ദേഹ മധുര മധുര വേണു ഗീതം മോഹ മദന കുസുമ സുകുമാര ദേഹ മധുര മധുര വേണു ഗീതം.
വടക്കും നാഥ സർവം നടത്തും നാഥ, നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നീതാ. വടക്കും നാഥ സർവം നടത്തും നാഥ, നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നീതാ. സമാധി കൊള്ളും സച്ചിന്മയ സംഹാരാധിത സമസ്താപരാധവും ക്ഷമിക്കുക. വടക്കും നാഥ സർവം നടത്തും നാഥ.
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ.
തൊഴുന്നേൻ, തൊഴുന്നേൻ, തൊഴുന്നേൻ ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പാ. തൊഴുന്നേൻ, തൊഴുന്നേൻ, തൊഴുന്നേൻ.
നിരവധി ഭക്തജനങ്ങളാണ് കലാപരിപാടികൾ കണ്ട് ആസ്വദിക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തിയത്. Right vision news, Chelakkara.